വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് വയോജന ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. വയോജനങ്ങളുടെ സമഗ്ര ആരോഗ്യം ലക്ഷ്യമാക്കി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ വിതരണം ചെയ്യും. വണ്ടാഴി പുളിക്കൽ പറമ്പിലെ സ്വയംപ്രഭ ഹോം എന്ന പകൽ വീട്ടിൽ നടന്ന ക്യാമ്പിൽ പഞ്ചായത്ത് പരിധിയിലെ നിരവധി വയോജനങ്ങളെ പരിശോധിക്കുകയും മരുന്ന് നൽകുകയും ചെയ്തു.
നമ്മൾ ആയുഷ് ക്യാമ്പാണ് നമ്മുടെ വണ്ടാഴി ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ വയോജന ക്യാമ്പായിട്ട് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടാഴി ഗ്രാമപഞ്ചായത്തിനകത്ത് മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ആയുർവേദ ഡിസ്പെ ഡിസ്പെൻസറി ആണെങ്കിലും ഹോമിയോ ഡിസ്പെൻസറി ആണെങ്കിലും എല്ലാ കാലത്തും പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകളും അതുപോലെ തന്നെ വയോജനങ്ങൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കുമാണെങ്കിലും പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ പ്രത്യേകമായിട്ട് ആയുഷ് മിഷൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വയോജന ക്യാമ്പാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിപ്പോൾ വണ്ടാഴിയിൽ നമ്മുടെ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ വണ്ടാഴി പതിനേഴാം വാർഡിലുള്ള സായം പ്രഭയിൽ വെച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ക്യാമ്പ് വളരെ വിപുലമായി നടക്കുകയാണ്. ഇപ്പോൾ സായം പ്രഭയുടെ ഒരു പ്രത്യേകത, ഇവിടെ അത്യാവശ്യം ഒരു അൻപതോളം വരുന്ന വയോജനങ്ങളുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ വണ്ടാഴിയിലെ സായം പ്രഭ. അതിന് കൂടെ വയോജന ക്യാമ്പ് കൂടിയായപ്പോൾ നല്ല പോലെ പങ്കാളിത്തപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, കാലത്ത് തുടങ്ങി പത്ത് മണിയാകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. മികച്ച രീതിയിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
U T V news, Palakkad.